കരളെ ഉമ്മ. എന്റെ ചക്കര മോളല്ലടി ഉമ്മ ഉമ്മ. Thank യുടാ. എവിടുന്നാ വൃത്തിയുടെ ശബ്ദം?
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഇല്ല, ഞാൻ ഇറങ്ങൂല.
തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
അവൾ എന്നോട് പറയാ എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഇടുന്നു.
പോയി. എന്റെ സൗണ്ട് തെറ്റിയണ്ട.
വി ഐ പിയോ? ചത്തവരെ കാർ I P അല്ലേ?
Anyway, nice material.
ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തേങ്ങ മോട്ടിച്ചതിന് എന്റെ അച്ഛൻ തന്നെ മുതുക്കിൽ കെട്ടിയിട്ട് തല്ലിയത് മറന്നിട്ടില്ലല്ലോ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു കൊച്ചു വിച്ചാത്തിയും അരമണിക്കൂർ പവർ കട്ടും അത്ര മാത്രം മതി എനിക്ക് തന്റെ കഥ കഴിക്കാൻ. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട, ഓടിക്കോ. ബന്ധത്തെ കുറിച്ച് പരാമർശിക്കുമ്പോ കഴിഞ്ഞ കൊല്ലം, അതെ കഴിഞ്ഞ കൊല്ലം ഉത്സവത്തിനവൻ വന്നിരുന്നു. അന്നു ഇന്ദു ചെയ്ത ഭരതനാട്യം അവന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കി. അവനറിയാതെ തന്നെ അവളിഷ്ടപ്പെട്ടു.
ഏലാ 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 ഏലേലോ ഏലേലോ ഏലാ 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 ഏലാ.